Hi, how are you? Thank you. പോട്ടാണ്ട്. Okay. Kochi to Kuala Lumpur. നമ്മളെ ഫ്ലൈറ്റ് എയർ ഏഷ്യയാണ്. നമ്മളെ
ഹായ്, അസ്സലാമു അലൈക്കും. പൊന്നാരൻ ജമ്മാണിക്കല്ലാണ്.
ചാപ്പുകലാളെ.
ഞങ്ങൾ ആശീന്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്താ വർത്താനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആശി പോവാണ് കള്ളത്താടിന്റെ കൂടെ. അതേപോലെ ആശി എവിടുക്കാ പോണേ?
പറയാൻ പറ്റൂല, പറയാൻ പറ്റൂല.
പറയാൻ പറ്റൂലെന്നോ?
എടാ, കാരണവരോട് പറയാൻ പറ്റൂല.
എവിടുക്കാ പോണേ?
അന്വേഷിച്ചു പോവാണ്.
ഇവിടുന്ന് പെണ്ണ് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ വിദേശ രാജ്യത്തേക്കാണ് പോണത്.
ഞങ്ങക്ക് ഇംഗ്ലീഷ് അറിയാലേ പറ്റുള്ളൂ.
അതെ.
മദാമ പിന്നെ ഓന് പറ്റിയിട്ട് കാര്യമല്ലോ, ഓൽക്ക് ഇങ്ങോട്ടും പാടെ പറ്റണ്ടേ?
അപ്പൊ ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നോളി, മാതാമന്റെ അടുത്ത് കാണാൻ പോണ്. അല്ലെങ്കിൽ വേഗം വന്നോളി നാട്ടിൽ.
അപ്പോ മലേഷ്യ പോവാണ്, ഒന്ന് ഉഷാറാക്കാൻ വേണ്ടി പോവാണ്. അതിൻ്റെ ഇടയിൽ വേറെ സർപ്രൈസ് കാര്യമുണ്ട്, അത് ഞങ്ങൾ പറയും അല്ലേ? ആശിന്റെ വീഡിയോ കൈമാറുന്നു.
എന്താ ഈ ഇട്ടിക്കണ്?
ഞാൻ നാളെ മലേഷ്യക്ക് പോവാൻ ഇതൊക്കെ.
ആ, നീ മലേഷ്യയിലോട്ട് പോവാണോ? അപ്പൊ ഗൈസ്, നമ്മൾ പാക്കിങ് തുടരുകയാണ്. ഒന്നുമില്ല, ഒരാഴ്ചത്തെ ഒരു ഇന്റർനാഷണൽ ട്രിപ്പാണ്. അപ്പോൾ
ഞാൻ പോയി.
എല്ലാ ഇയറും ഇതേപോലെ ഒടുക്കലൊക്കെ പോവാറുണ്ട് ഞാൻ. അപ്പം കഴിഞ്ഞ ഇതിലെ പോലെ കാശ്മീർ പോയി, ഇനി ഇപ്രാവശ്യം മലേഷ്യയിലോട്ടാണ്. അപ്പോൾ പോയിട്ട് വരാം ഗായ്സ്. എല്ലാ ലഗേജും കയറ്റി. ഇതാണ് നമ്മളെ വണ്ടി. അജോ, ഏനുണ്ട് സമൂസ?
അത് സീന്
ഏ,
സീന് ടേസ്റ്റ്.
ഇഷ്ടപ്പെട്ടോ? ഗൈസ്, ഞങ്ങളെങ്ങനെ ടോളിലെത്തിയിരിക്കുന്നു. അയക്ക് അയക്ക്. നല്ല അടിപൊളി സ്പെഷ്യൽ
എന്നാ വാളംപുളിന്റെ മുന്നേ കുടിയോ?
അല്ലേ? നല്ല അടിപൊളി സ്പെഷ്യൽ ഫുഡല്ലേ?
സ്പെഷ്യൽ.
സ്പെഷ്യൽ അല്ലേ? ആലിക്ക് എന്താ ഇഷ്ടപ്പെട്ടില്ലേ ഫുഡ്?
സൂപ്പർ.
നല്ല അൽഫാം മന്തിയുണ്ട്. ചെക്കന്മാരൊക്കെ ഫുൾ ആക്റ്റീവാ. ഏതായാലും കഴിക്കുക.
അച്ഛനോണം.
ഞാൻ അടുത്തുണ്ട്, ഞാൻ അടുത്തുണ്ട്, എടുക്കണ്ട്. യെസ്, വാ. അങ്ങനെ കൊച്ചി എയർപോർട്ടിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നു ഗൈസ്. അയ്യോ, നമുക്ക് ലൈറ്റിലെ പോട്ടാണ്ട്. ഇഷ്ടപ്പെട്ടോ? അല്ലോ, ഇഷ്ടപ്പെട്ടല്ലോ എനിക്ക്? ഏ,
ഇഷ്ടം കുറവാ. എന്താ?
ഓനക്ക് ഇഷ്ടം കുറവാണ്.
മസാലേന്റെ അതല്ലേ പറഞ്ഞു.
അപ്പൊ ഞങ്ങള് അങ്ങനെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുന്നു.
ഫോട്ടോ എടുക്കാം.
ലാലി, എങ്ങനെയുണ്ട് കൊച്ചി ഇന്റർനാഷണലെ കുറിച്ച് രണ്ട് അഭിപ്രായം പറയൂ. കണ്ടിട്ട് ആ കണ്ണ് തള്ളിപ്പോയി. ഇങ്ങ് വാ വാ വാ, വരൂ വരൂ വരൂ. സാറെടുക്കൂലേ? ആ കുട്ടി നോക്ക്. കമോൺ മാൻ. ഹലോ വാ. നടക്കി നടക്കി നടക്കി. യല്ല യല്ല. നാട് നന്മകളെ മുന്മകളെ മുത്തായവളെ. അല്ലോ അല്ലോടെ ഏതാ ക്ലാസ്? സിനിമ നടന്നേക്കണല്ലോ. ഹലോ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടു എനിക്ക്? പോണ്ടേ നമുക്ക്? ഞാൻ ഫുള്ള് ഇന്ന് വീഡിയോ ആണ്. ഇന്നത്തെ നല്ല മഴയായിട്ട് ഇവിടെ.
എന്റെ ഫോട്ടോ എടുത്താ ഫേസ്ബുക്കിൽ എന്റെ ഫോട്ടോ
ഓ അടിപൊളി മഴ. പിന്നെ ടെർമിനൽ 3ക്കാണ് നമുക്ക്.
ഫോട്ടോ.
ഫോട്ടോ അതെ. അപ്പൊ ഗൈസ്, ഇനി ഉള്ളിൽ കയറില്ല വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ലാലിയുടെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണ് അല്ലേ?
സ്റ്റാർട്ട്.
ലാലി എല്ലാം എക്സൈറ്റഡ് ആയിരിക്കുന്നതുകൊണ്ട് ലാലിയെ.
ഫസ്റ്റ് ഫ്ലൈറ്റ് ആണ്. ഫസ്റ്റ് ഫ്ലൈറ്റ് ആണ്.
അതെ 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 അതെ.
ഭയങ്കര എക്സൈറ്റഡ് ആണ്.
നമുക്ക് തീർച്ചയായിട്ടും ഉള്ളിൽ കയറില്ലേ? പോട്ടെ പോട്ടെ. അരേ ബായ്, അമീൻ ബായ്, ഇതറാവോ ജായക. രണ്ടു വാക്ക് സംസാരിക്കണം എൻ്റെ സബ്സ്ക്രൈബറിനോട്, ഒരു ഡോക്ടർ എന്ന സ്ഥാനത്ത്.
എന്താ പറയാ,
ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഒരു വൺ ആ
ഞങ്ങൾ യാത്ര ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. ഞങ്ങൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്.
അതെ,
ആദ്യമായിട്ടാണ് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഒരു ഇത് പോകുന്നത്. വളരെ ഒരു മികച്ച ഒരു ഇതാണ് ഇവിടെ ഉള്ളത്. ഇനി നമ്മൾ കൂടുതൽ അങ്ങോട്ട് പോയിട്ട് നമുക്ക് കൂടുതൽ അവിടുന്ന് എക്സ്പ്ലോർ ചെയ്യാം.
ഇവിടെ ഇവിടെ ബാക്കിയുള്ള വീഡിയോ നമുക്ക് എങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്ന വീഡിയോ നമുക്ക് കാണിച്ചു കൊടുക്കാം. അതെ അതെ.
ഓക്കെ.
ഓക്കെ ലാലി, എന്നാ പോവില്ല. ലാലി ആകെ വട്ടം കറങ്ങണേ കിടന്നാണ്. അങ്ങനെ ഞങ്ങൾ കേറാൻ പോവുകയാണ്. തുള്ളിയ തുമ്പി തുമ്പി പോണ്ടേ? ചിരിച്ചേ ചിരി. അങ്ങനെ ഗൈസ്, നമ്മൾ നമ്മുടെ ചെക്കിങ് എല്ലാം കഴിഞ്ഞപ്പോൾ എയർപോർട്ടിൻ്റെ അകത്ത് കയറിയിരിക്കുന്നു. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്.
എന്താ ചോദിച്ചു കഴിഞ്ഞാൽ പറയാനാണെങ്കിൽ കുറേ പറയാനുണ്ട്. എല്ലാ പ്രാവശ്യവും യാത്ര അയക്കുമ്പോൾ എൻ്റെ വേണ്ടപ്പെട്ട ഒരാളെന്നെ യാത്ര അയക്കാണ്ടാവും, അത് ഇല്ലാത്തൊരു സങ്കടം. പിന്നെ ഞാനിങ്ങനെ വീട്ടിലത്തെ ഒരു വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഒന്നാമത് കഴിയണില്ല. അപ്പോൾ ഞാനവിടുന്ന് ഡോക്ടറിൻ്റെ കൂടെ പോകുന്നപ്പോൾ ഇവിടുന്ന് എയർപോർട്ടിൽ നിന്നാണ് വീഡിയോസൊക്കെ എടുക്കണത്. ഒന്നുമില്ല, ഒരു മലേഷ്യയിലേക്കുള്ളൊരു യാത്ര, ഒരു 1 വീക്ക്. ഞാൻ 2018 ഒരു വട്ടം പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ 2024 ഒരു പോക്ക് കൂടി, രണ്ടാമത്തെ പ്രാവശ്യം പോകണം മലേഷ്യക്ക്. അപ്പോൾ വെറുതെ ഒരു യാത്ര, ഒരു ഹോസ്പിറ്റലിന് ഒരു 1 വീക്ക് ലീവൊക്കെ എടുത്ത് ഞാൻ പോവുകയാണ്. എന്തായാലും തിരിച്ച് വരും, തിരിച്ച് വരാക്കൊന്നുമില്ല. എന്നിട്ട് എന്തൊക്കെയാ എല്ലാവരും വിശേഷം, സുഖമല്ലേ? അപ്പോൾ ഇനി വീഡിയോസുകളൊക്കെ കാണാം. കോസ്റ്റ്യൂമൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളെ കോസ്റ്റ്യൂം. അപ്പോൾ യാത്ര തുടരട്ടെ, എല്ലാവരുടെയും പ്രാർത്ഥന വേണം പോയി തിരിച്ച് ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെയാണ് കഥകൾ. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഞാൻ രണ്ടാമത്തെ തവണ പോണത്. ഫസ്റ്റ് ഞാൻ കാശ്മീരിക്ക് ഇവിടെ നിന്ന് തന്നെ പോയിന്. കാശ്മീർക്ക് കൊച്ചി ടു ഡൽഹി അന്ന് ഇവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ടാം തവണ ഇവിടുന്ന്. അപ്പോൾ ഒന്ന് പോയോക്കട്ടെ.
എന്താ പണി?
പോയിട്ട് നല്ല അടിപൊളി വീഡിയോസുമായി ഞാൻ വരുന്നുണ്ട്. ഇതെൻ്റെ അലുബ, ഇത് അജു ആണ് ഞങ്ങൾ, അത് നമ്മളെ ഡോക്ടറിൻ്റെ വലിയ മോന്. ഇത് ചെറിയ ചെറുത്, ഇത് ചെറുതൊട്ടി. ഇവിടെ വന്നാ തുമ്പി, ഇവിടെ വന്നാ. ഹായ് ഗൈസ് എന്ന് പറഞ്ഞ, ഹായ് ഗൈസ് എന്ന് പറഞ്ഞ, ഹായ് ഗൈസ് എന്ന് പറ. ഓൾക്ക് മടിയാണ്. അപ്പോൾ എന്തായാലും അജു, നമ്മളെ നല്ല നല്ല വീഡിയോയുമായി ഞങ്ങൾ വരും പറയും.
നല്ല നല്ല വീഡിയോ ആയി നമ്മൾ വരും.
ഓക്കേ, നടക്കടാ, പോട്ടെ പോട്ടെ.
സൈഡിൽ നിൽക്കും. ആ വണ്ടി ഞാൻ
ലാസ്റ്റത്തെ ഏതാ ലാസ്റ്റത്തെ കൗണ്ടറല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നേ? ഞങ്ങൾ അങ്ങനെ പോകുന്നു ഗായ്സ്. പോട്ടെ പോട്ടെ. യെസ്, നമ്മൾ കൗണ്ടർ എത്തി. എയർ ഏഷ്യ. ഒരു വെള്ളം പോലും അതിനില്ല അത്രേ. ഇനി എമിഗ്രേഷൻ ഇതുകൂടി കഴിഞ്ഞാൽ ഹലാസ്. ബോർഡിംഗ് പാസ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അല്ലോ വാ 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 വാ. എന്ത് വൈഫൈ ഒക്കെ റെഡി വരി വരി. നല്ല രസം ഇങ്ങനെ യാത്ര ചെയ്യാം, അടിപൊളിയാ.
ഹലോ ഇവിടെ വാ. അങ്ങനെ ഗൈസ്, നമുക്ക് ഏകദേശം പോകാനുള്ള ടൈം ആയിട്ടുണ്ട്. 11:30-ക്കാണ് ബോർഡിങ് ടൈം.
10:45.
എപ്പോഴാണ് ബോർഡിങ് ടൈം നമുക്ക് പറഞ്ഞ?
11:50.
അതാക്കണ അതാക്കണ ഗൈസ്, പോലെ ഫസ്റ്റ് ഞങ്ങളാണ് കേറുക. ആ കിടക്കുന്നു എയർ ഏഷ്യ. നമുക്ക് പോലെ എയർ ഏഷ്യ. വാ, അങ്ങനെ ഞങ്ങള് പോകുന്നേ. വാ, പതുക്കെ പതുക്കെ പതുക്കെ. തുമ്പി തുമ്പി ആടിപ്പാടി നടക്കണത് അങ്ങോട്ട് തുമ്പി. അപ്പൊ ഗൈസ്, കൊച്ചിനോട് ഞങ്ങൾ വിട പറയുകയാണ്. ഞങ്ങൾ അങ്ങനെ എല്ലാം ചെക്കിങ് കഴിഞ്ഞ് ഞങ്ങൾ വിമാനത്തിലേട്ട് വിമാനം അപ്പൊ പോട്ടെ. എവിടെയാണ്? ഇവിടെ ലഗേജ് ഒക്കെ കൊടുക്കണം എന്ന് പറഞ്ഞു. എവിടെയാണ്? ബോർഡിംഗ് പാസ്പോർട്ട് കാണിച്ചു കൊടുക്ക്. ബോർഡിംഗ് പാസ്പോർട്ട് കാണിച്ചു കൊടുക്കുക, അല്ല അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞേ. എവിടെ അല്ലോ? എവിടെ എവിടെ നിങ്ങൾ മറ്റേ ക്യാമറ ചെരിച്ചെടുക്കണേ? നിങ്ങൾ ഞാൻ പോണത്. ഓക്കെ, ആ വേഗം എവിടെ ഉണ്ട്? ആ ഓക്കെ ഓക്കെ ശരി. ഓക്കെ ആരെയും ഓക്കെ ഓക്കെ. പിള്ളേരൊക്കെ ഫുള്ള് ഹാപ്പിയാണ്. ഞങ്ങളെങ്ങനെ എങ്ങനെ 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 ഫോണിന്റെ ബാഗ് എടുക്ക്, ഇങ്ങനെ രണ്ട് വീട് എടുക്ക്, ചെരിച്ചെടുത്താ മതി. അല്ല ഇങ്ങനെ എടുത്താ മതി, ഇങ്ങനെ ഇങ്ങനെ. പോട്ടെ പോട്ടെ, അല്ലെ കുഴപ്പമില്ല, പ്രശ്നമില്ല, പോട്ടെ. സ്ട്രിക്റ്റ് പോട്ടെ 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 പോട്ടെ, ആ പ്രശ്നമില്ല. ആ നിക്ക്, ഞാൻ മുന്നിൽ, ഞാൻ അജു, ഞാൻ മുന്നിൽ പോവാം. ബോർഡിംഗ് ആ ബോർഡിംഗ് പാസ്പോർട്ട് അവിടെ.
ഒന്നുകൂടി ഉണ്ട്.
കിട്ടിയില്ലേ? അങ്ങനെ എടുത്താ, അങ്ങനെ എടുത്താ മതി. ബാക്കി എടുത്താ മതി.
ആരല്ല.
യെസ് സാർ, കേറിക്കോ. Hi, how are you? Thank you. Yeah. വാ വാ വാ. അങ്ങനെ സീറ്റ് നടക്ക്, ബാക്ക് നടക്ക്. 30 സീറ്റ് നമ്പർ 30. അല്ല, ഇതിൽ നമ്മൾ മാത്രമേ ഉള്ളൂ. കിട്ടില്ലേ സീറ്റ്? ഏതാണ് ഞങ്ങൾ ഏത് സീറ്റ് ഏതാ? ഇതിങ്ങനല്ലേ? അപ്പൊ ആറുള്ളത് ഇവിടെ.
ഏതൊക്കെ ABC ആണോ DF ആണോ ഒരു ഐഡിയ എന്തെങ്കിലും ഉണ്ടോ?
Hi, how are you? Thank you. Yeah. വാ വാ വാ.
എങ്ങോട്ടാ പോണേ? ഞാൻ കേറണ വീഡിയോ എടുത്തേക്ക്.
ലാസ്റ്റ് 30 30ട്ടോ.
30 സീറ്റ് നമ്പർ 30. ഇത് കിട്ടിയില്ല നമുക്ക്. ബാക്കിൽ നിൽക്കാം. Hi bro, how are you? Yeah, okay.
മലയാളത്തിൽ പറഞ്ഞ അയാൾക്ക് മലയാളം
അല്ല, ഇവര് കൊലാലംപൂരാരാ. ആളില്ല കേട്ടോ, ഫ്ലൈറ്റിൽ ആളില്ല, നമ്മളന്നെ ഉള്ളൂ. നമ്മുടെ കൊച്ചി ടു കോലാലംപൂർ നമ്മളെ ഫ്ലൈറ്റ് എയർ ഏഷ്യയാണ്. നമ്മളെ സീറ്റാണ് ഏറ്റവും ബാക്കിൽ നിന്ന് രണ്ടാമത്തതാണ്. ഇവിടെ ആളില്ല. അപ്പൊ ഇവിടെ വേറെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ ഇവർക്ക് കമ്പനിക്ക് ആൾ വേണമെന്ന് പറഞ്ഞു, ഓവർസീസ് കമ്പനിക്ക് ആൾ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഒരാളിവിടെ ആവശ്യമുണ്ട്. അപ്പൊ ഞാൻ അവർക്ക് സഹായത്തിന് വേണ്ടി ഇവിടെ നിൽക്കുകയാണ്.
എടാ, മെയിൽസ് ആടാ അത്.
ആള് മാറിയിരിക്കണേ, നമ്മള് വേറെ ആൾക്കാരാ. സ്റ്റെഫില്ല ലാലിയ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് സ്റ്റെഫ് ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം സ്റ്റെഫ് ഇല്ല. അറിയാ, ഇപ്രാവശ്യം ആരെങ്കിലും വളക്കും ഞാൻ കണ്ടോളി. ആള് ഫുള്ളായിട്ടോ, ഫുള്ളായി ഫുള്ളായി. ഏയ് പോണ്ടേ?
ആടെ പോണം.
ബാക്കത്തെ സീറ്റാണ്, ഒരു സുഖം കിട്ടണില്ല അവിടെ ഇരിക്കാനേ. അത് പോണ്, ആനമാല പോണ് അല്ലേ മീൻ ഡോക്ടറെ?
എല്ലാ സീറ്റും ഒരേപോലെ തന്നെ.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ലാലിയാ, ആ മറ്റേ തീർത്തോ കുബൂസടെ
ആ, കുഴപ്പമില്ല. അവിടെ ഇരുന്നോ.
കുബൂസ് കുബൂസ് ബാക്കാക്കി നമ്മള്.
കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം.
കുറച്ചായിട്ട് കഴിക്കാം നമുക്ക്, ഏതായാലും ഇതിലൊന്നും കിട്ടൂല. വാവ്.
Like this drop from the compartment above your seat, immediately pull the mask firmly towards you. Place the mask over your nose and mouth with the headband tightly around your head and breathe normally. Place your own mask first before assisting others under your care. Your life vest is under your seat. To use it, slip it over your head like this.
ആ വന്നല്ലേ, വന്ന് വന്ന്.
Wow, wow, super.